തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിലെ വാർഡ് 8 കിഴക്കുംപുറം പ്രദേശത്ത് 39 വയസ്സുകാരിയായ വീട്ടമ്മ നിപ്പ രോഗം സ്ഥിരീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് നിലവിലുള്ളത്. ഇവർ നിലവിൽ പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിലാണ് കഴിയുന്നത്. തച്ചനാട് ഗ്രാമപഞ്ചായത്തിൽ നിപ്പ രോഗം സ്ഥിരീകരിച്ചതിൻ്റെ ഭാഗമായി ഇവരുടെ വീട് ഉൾക്കൊള്ളുന്നതിന് 3 കിലോമീറ്റർ പരിധിയിൽ കണ്ടെയ്ൻമെന്റ് സോണായിട്ട് ഇപ്പോൾ ജില്ലാ ഭരണകൂടം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശമനുസരിച്ച് തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിലെ 7, 9, 11 വാർഡുകൾ ഭാഗികമായും 8-ാം വാർഡ് പൂർണ്ണമായും കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. രോഗിയുടെ വീട് ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് 3 കിലോമീറ്റർ ചുറ്റളവാണ് ഇതിനുവേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഈ പ്രദേശങ്ങളിൽ കർശനമായിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടം പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കണ്ടെയ്ൻമെന്റ് സോണിനകത്തുള്ള അവശ്യ വസ്തുക്കൾ വിൽക്കുന്ന കടകൾക്ക് രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയും മെഡിക്കൽ ഷോപ്പ് ഒഴികെയുള്ള ഷോപ്പുകളുടെ കാര്യങ്ങളാണ് പറയുന്നത്. അതോടൊപ്പം ആരാധനാലയങ്ങൾ, വിദ്യാലയങ്ങൾ, അംഗൻവാടി ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പൂർണ്ണമായിട്ടും ഓൺലൈൻ ക്ലാസ്സിലേക്ക് മാറണം എന്നുള്ളതാണ് നിർദ്ദേശം കിട്ടിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ പ്രദേശങ്ങൾ പൂർണ്ണമായിട്ടും കണ്ടെയ്ൻമെന്റ് സോണിൽ നിന്നുമുള്ള ആളുകൾ പുറത്തേക്കോ പുറത്തുള്ള ആളുകൾ ഈ കണ്ടെയ്ൻമെന്റ് സോണിനകത്തേക്കോ പ്രവേശിക്കുന്നത് കർശനമായി വിലക്കിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അറിയിപ്പുകളും അതോടൊപ്പം തന്നെ നിർദ്ദേശങ്ങളും വരും സമയത്ത് തീർച്ചയായിട്ടും ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗമായിട്ട് നൽകുന്നതാണ്. അതോടൊപ്പം ഇതിന് മുന്നൊരുക്കം എന്ന നിലക്ക് ഇന്ന് രാവിലെ കലക്ടറുടെ നിർദ്ദേശത്തെ തുടർന്ന് ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരുടെ അടിയന്തര യോഗം വിളിച്ചു ചേർക്കുകയും ആ യോഗത്തിൽ കണ്ടെയ്ൻമെന്റ് സോണുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിപ്പ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും കലക്ടറുടെ നിർദ്ദേശപ്രകാരം നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ പൊതുവെയും പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയിലും ഈ നിപ്പ രോഗ സ്ഥിരീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിക്കണമെന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള നിർദ്ദേശം. പ്രത്യേകിച്ച് തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിലെ മറ്റ് മേഖലകളിലും ഒരു സ്പ്രെഡിംഗ് ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള മുൻകരുതലുകൾ തീർച്ചയായിട്ടും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി കൈക്കൊണ്ടിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള പബ്ലിക് സൗണ്ട് സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ടുള്ള അനൗൺസ്മെന്റ് പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള നിർദ്ദേശങ്ങൾ ഒക്കെ ജനങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്.
ആ രോഗിയുടെ ആരോഗ്യസ്ഥിതി എന്താണെന്നറിയോ?
നിലവിൽ രോഗിയുടെ ആരോഗ്യസ്ഥിതി എന്ന് പറയുന്നത് അതീവ ഗുരുതരമായ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അവർ വെന്റിലേറ്ററിലാണ് ഉള്ളത്.